അപ്പോൾ ഒരാളെ ഫോണിൽ നിന്നാണ് സിദ്ദീഖ വിളിച്ചത്. പിന്നെ അപ്പോൾ ഭയങ്കര എന്താ പറയുക, താടല് പൊട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനൊന്നും വയ്യ, മുഖമൊന്നാകെ വേദനയാണ്. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറയുന്നു പറയുന്നുണ്ട്. ആരോ ഫോണിൽ നിന്ന് ഒരു നൂറ് രൂപ കൊടുത്ത് രണ്ട് മിനിറ്റ് സംസാരിച്ചതാണ്. അപ്പോൾ കൈ ബാത്റൂമിൽ പോവാൻ ഇതുവരെ, അവിടെ വന്ന ശേഷം ബാത്റൂമിൽ പോവാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. കൈ പിന്നെ കട്ടിലുമായിട്ട് വെച്ച് വിലങ്ങ് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. മൂത്രമൊഴിക്കണത് ഒരു ബോട്ടിൽ അവിടുന്ന് തന്നെ മൂത്രമൊഴിക്കുകയാണ്, ബെഡിൻ്റെ ബെഡിൽ തന്നെ നിന്നാണ്ട്. പിന്നെ ബാത്റൂമിലേക്ക് പോകാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. എനിക്ക് ബാത്റൂമിൽ പോകണം, എനിക്ക് ഭക്ഷണം കഴിക്കാനും കഴിയുന്നില്ല വേദന കൊണ്ടെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മലപ്പുറം വേങ്ങരയിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. സിദ്ദീഖാപ്പന്റെ അയൽവാസിയാണെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. ഞാനപ്പോൾ നോമ്പ് തുറന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അദ്ദേഹം എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ തന്നെ മാറിപ്പോയി എന്ന് വേണം പറയാൻ. ഞാൻ ആ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. സിദ്ദീഖാപ്പനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് പറഞ്ഞത്. സിദ്ദീഖാപ്പൻ നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ക്രൂരതയുടെ പച്ചയായ കഥയായിരുന്നു ആ ഫോൺ സംഭാഷണത്തിലൂടെ അദ്ദേഹം എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത്. സിദ്ദീഖാപ്പൻ ജയിലിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് തലചുറ്റലുണ്ടാകുന്നു. അദ്ദേഹം തലചുറ്റി താഴേക്ക് വീഴുന്നു. ഈ സമയം അദ്ദേഹത്തിന്റെ താടിയെല്ലിന് പരിക്ക് പറ്റുന്നു. തുടർന്ന് പരിശോധനയിൽ അദ്ദേഹത്തിന് കോവിഡ് ആണെന്ന് വ്യക്തമാകുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം അദ്ദേഹം നേരിട്ടത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൂരത തന്നെയാണ്. അദ്ദേഹത്തെ അവിടെ ബന്ധസ്ഥനാക്കി എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ കൈ കട്ടിലിൽ കെട്ടിയിട്ടു. അതായത് അദ്ദേഹം കിടക്കുന്ന ആ പരിസരത്ത് അദ്ദേഹത്തിൻ്റെ കൈ കെട്ടിയിട്ടു. കെട്ടിയിട്ടത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ കെട്ടടിച്ചു കൊടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ഒരു പോലീസുകാരനും ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ വരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നാല് ദിവസത്തോളം അദ്ദേഹത്തിന് ബാത്റൂമിൽ പോകാൻ പറ്റിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, മൂത്രമൊഴിക്കുന്നത് ഒരു പാത്രത്തിലാണ്. ആ പാത്രത്തിൽ ആ ബെഡിൽ നിന്നുകൊണ്ട്, അതായത് ആ കൈ വിലങ്ങുകൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഏത് രീതിയിൽ മൂത്രമൊഴിക്കാൻ പറ്റുമോ ആ രീതിയിലായിരുന്നു അദ്ദേഹം മൂത്രമൊഴിച്ചിരുന്നത്. അങ്ങനെ വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണ് അവിടെ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടിരുന്ന യു പി ആശുപത്രിയിലെ ഒരു അറ്റൻഡർ അദ്ദേഹത്തിൻ്റെ ഫോണ് നൽകിക്കൊണ്ട് കുടുംബത്തെ വിളിക്കുന്നത്. അങ്ങനെ കുടുംബത്തോട് ഈ വിവരം പറഞ്ഞപ്പോഴാണ് അവരെന്നെ അടക്കം ബന്ധപ്പെട്ട് ഈ വിവരം പറയുന്നുള്ളത്. സിദ്ദീഖാപ്പൻ പറഞ്ഞ ഒരൊറ്റൊരു കാര്യമേ ഉള്ളൂ, എന്നെ ഈ ആശുപത്രിയിൽ നിന്നൊന്ന് രക്ഷിക്കാമോ? ഒരു രോഗിയാണ് പറയുന്നത്.
അദ്ദേഹം പറയുന്നത് എന്നെ ഈ ആശുപത്രിയിൽ നിന്നൊന്ന് രക്ഷിച്ചു തരാൻ വേണ്ടി പറ്റുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എന്നെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയാക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. യു പി എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നിലവിലുള്ളത്. അവിടുത്തെ ആരോഗ്യ സംവിധാനത്തിന്റെ ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ് സിദ്ദീഖ് കാപ്പൻ ആ ഒരു വിവരണത്തിലൂടെ ആ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം ആ പാവ മനുഷ്യൻ, ഹാത്രസിലെ കൂട്ടബലാത്സംഗം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിട്ട് ജയിലിനകത്ത് ഇട്ടിരിക്കുകയാണ്. ജാമ്യം കിട്ടാത്ത വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ. ഇടക്കാല ജാമ്യം മാത്രമാണ് സിദ്ദീഖ് കാപ്പന് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ഉമ്മയുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഉമ്മയുണ്ട്, ഓരോ നിമിഷവും തൻ്റെ മകനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ. സിദ്ദീഖ് എവിടെ, സിദ്ദീഖ് വിളിച്ചിരുന്നു, സിദ്ദീഖ് വന്നിരുന്നു എന്ന് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉമ്മ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും ചിലപ്പോൾ സിദ്ദീഖ് കാപ്പൻ തീവ്രവാദിയല്ലേ എന്ന്. എന്ത് തെളിവാണ് അദ്ദേഹത്തിനെതിരെ ഉള്ളത്? അദ്ദേഹം എന്ത് തീവ്രവാദമാണ് ചെയ്തിട്ടുള്ളത്? എന്ത് ഭീകരവാദമാണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്? അതൊന്ന് പറഞ്ഞു തരേണ്ടതുണ്ട്, ഞങ്ങൾക്കതൊന്ന് മനസ്സിലാക്കി തരേണ്ടതുണ്ട്. യു പി പോലീസോ അല്ലെങ്കിൽ യു പിയിലെ അന്വേഷണ സംഘമോ ഇതുവരെയായിട്ടും വ്യക്തമായ വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. അവർക്ക് തോന്നുന്നത് പോലെ അവർ ചെയ്തിരിക്കുന്നു എന്നല്ലാതെ മറ്റൊരടിസ്ഥാനപരമായിട്ടുള്ള കാര്യവും ഈ കേസിലില്ല എന്നുള്ളത് അത്യാവശ്യം ചിന്തിക്കുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. സിദ്ദീഖ് കാപ്പന്റെ വിഷയത്തിൽ ഇടപെടേണ്ടത് ഓരോ മലയാളിയുടെയും ആവശ്യമാണ്. യു പി സർക്കാർ അവർക്ക് തോന്നുന്നത് പോലെ നാഷണൽ സെക്യൂരിറ്റി ആക്ടിനെയൊക്കെ ദുരുപയോഗം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അത് അവരല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നാളുകളിൽ നമ്മളിലേക്ക് എത്തുമ്പോൾ കുറച്ചാളുകൾ പറയും അത് അവരല്ലേ എന്ന്. ആ ഒരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകേണ്ട എന്നുണ്ടെങ്കിൽ സിദ്ദീഖ് കാപ്പന്റെ ഭാര്യയായിട്ടുള്ള റഹ്യാന തത്തയുടെ കൂടെ നമ്മൾ നിൽക്കുക, അവരുടെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിൽ നമ്മൾ പങ്കുചേരുക, ആ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നിട്ട് നിൽക്കുക. എന്തായാലും നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ യു പി മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കത്ത് നൽകിയതിൽ സന്തോഷമുണ്ട്. വൈകിയാണ് എങ്കിലും മുഖ്യമന്ത്രി അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് മാത്രമല്ല, അദ്ദേഹത്തിനെ വളരെ വ്യക്തമായിട്ട് അവർ വേട്ടയാടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നീതി നിഷേധത്തിനെതിരെ നമ്മളൊക്കെ തോളോട് തോള് ചേർന്ന് നിൽക്കുക, ആ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് വരിക. എന്തായാലും അദ്ദേഹം രക്ഷപ്പെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ നീതി നിഷേധത്തിൻ്റെ ആ ഒരു പ്രതിഷേധത്തിൻ്റെ വഴികളിൽ നമുക്ക് സഞ്ചരിക്കാം. News desk public Kerala.